നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ആദ്യ വിവാഹം നോക്കുന്ന ഇരുപത്തിനാല് വയസ്സുള്ള ആയിഷയുടെ ഡീറ്റെയിൽസാണ്. ആയിഷയുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ പന്തീരങ്കാവ് ഭാഗമാണ്. നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഇവർ ബി ഡി എസ് ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇരുനിറാണ്, കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണെന്ന് പറയുന്നുണ്ട്. ഇവർ ഫാമിലി ഫാദർ റിട്ടയർഡ് അധ്യാപകനാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഇവർക്കുള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തൊമ്പത് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് നോക്കുന്നത്. B D S, M D S, M B B S, B Tech, M Tech, M B A qualified ആയിട്ടുള്ള നല്ല പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്തത് ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു സലഫി യുവതിയുടെയാണ്. പുനർവിവാഹമാണ്. ആൾ മദ്രസ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മതപഠനം അഞ്ച് എന്നാണ് തന്നിട്ടുള്ളത്. ആളുടെ ക്വാളിഫിക്കേഷൻ പി ജി അറബിക്കാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വണ്ടൂർ ഭാഗമാണ്. സെക്കൻഡ് marriage ആണ്. ഒരു കുട്ടിയുണ്ട്. കുട്ടിയുടെ ബാധ്യതയൊന്നും വിവാഹം കഴിക്കുന്നവർ ഏറ്റെടുക്കേണ്ടതില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. ഉപ്പ പ്രൈവറ്റ് വർക്ക് ചെയ്യാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും രണ്ട് സിസ്റ്ററുമാണ് ഇവർക്കുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന ആദ്യ വിവാഹിതരുടെയും പുനർവിവാഹിതരുടെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.